എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, ചെറിയൊരു തലവേദന. ഭൂമി അകത്തേക്ക് വരുമ്പോൾ കാണുന്നത് ചെറിൽ ചാഞ്ഞുണ്ട് നെറ്റിയിൽ അമർത്തി പിടിച്ചിരിക്കുന്ന അഗ്നിയാണ്. തലവേദനയോ? മെഡിസിൻ ഇല്ലേ സാർ? അവൻ്റെ മുഖം ചുവന്നിരിക്കുന്നത് കാണെ വെപ്രാളപ്പെട്ടുകൊണ്ട് അവൻ്റെ അരികിലേക്ക് നടന്നവൾ. മെഡിസിനുണ്ട്, അത് കഴിച്ചതുവാ, പക്ഷെ വേദന കുറയുന്നില്ല. അഗ്നി കണ്ണുകൾ തുറക്കാതെ തന്നെ പറഞ്ഞു. അത് കേട്ട് ഭൂമിക്ക് സങ്കടവും പേടിയും തോന്നി. ആ ആക്സിഡന്റിന് ശേഷം ഇങ്ങനെയുണ്ടാകുമെന്നവൻ പറഞ്ഞത് അവൾക്ക് ഓർമ്മ വന്നു. എന്തേലും ബാമുണ്ടെങ്കിൽ എടുക്ക് ഭൂമിക, ഒട്ടും വയ്യ. അഗ്നി പറഞ്ഞു കേട്ടവൾ തൻ്റെ ബാഗ് മുഴുവനും ഒന്ന് നോക്കി. അവസാനം അതിലുണ്ടായിരുന്ന ബാമെടുത്ത് അവൾ അവനരികിലേക്ക് നടന്നു. ഞാൻ ഞാൻ ഇട്ട് തരാം സാർ, കണ്ണ് തുറക്കണ്ട. ഭൂമി അരികിൽ വന്ന കണ്ടതും അവൾക്ക് നേരെ കൈ നീട്ടിയ അഗ്നിയുടെ മുഖത്തേക്ക് ആ ചുവന്ന കണ്ണുകളിലേക്ക് നോക്കി പതിയെ പറഞ്ഞവൾ. അത് കേൾക്കെ കൈകൾ തിരിച്ചെടുത്തുകൊണ്ട് അവൾക്ക് സൗകര്യത്തിന് ഇരുന്നു കൊടുത്തു അഗ്നി. കണ്ണടച്ചിരിക്കുന്ന അഗ്നി എന്ന് നോക്കി ദീർഘശ്വാസം എടുത്തുകൊണ്ട് അവൾ വിറയ്ക്കുന്ന കൈയോടെ അഗ്നിയുടെ നെറ്റിയിലൊന്ന് തൊട്ടു. കണ്ണ് നിറഞ്ഞു തുടങ്ങിയതറിഞ്ഞിട്ടും അത് തടയാതെ അവൾ അവൻ്റെ നെറ്റിയിലൂടെ വിരൽ ഓടിച്ചു. നെറ്റിയിൽ ബാം തേച്ച് തീർന്നിട്ടും ഭൂമി തൻ്റെ കൈയെടുത്ത് മാറ്റിയില്ല. അവൾ അവൻ്റെ നെറ്റിയിലൂടെ തഴുകിക്കൊണ്ടിരുന്നു, എത്ര നേരമെന്ന് പോലും അറിയാതെ. അഗ്നിയും അവളെ വിലക്കിയില്ല. അവൻ തൻ്റെ വേദന മറന്ന് നല്ലൊരു ഉറക്കത്തിലേക്ക് പോയിരുന്നു. അവൻ്റെ ശാന്തമായ മുഖം നോക്കി അവൾ അങ്ങനെ നിന്നു. അഗ്നിയുടെ മുഖത്തിന് നേരെ അവളൊന്ന് കൈവീശി നോക്കി. ആ കണ്ണുകൾ ചലിക്കുന്നില്ലെന്ന് ഉറപ്പ് വരുത്തി അവൻ്റെ നെറ്റിയിൽ ലോലമായി ഒന്ന് ചുംബിച്ചവൾ. ആ സമയം കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീർ അവൻ്റെ കവിളിൽ അടർന്നു വീണു. ഒരു ചിരിയോടെ അവളത് തുടച്ചു നീക്കിക്കൊണ്ട് അവനെ തന്നെ നോക്കി നിന്നു. കൈ കഴുകാൻ ഓഫീസ് റൂമിനകത്തേക്കുള്ള അഗ്നിയുടെ പേഴ്സണൽ റൂമിലേക്ക് അവൾ കയറിയ നേരമായിരുന്നു സഞ്ജു അകത്തേക്ക് കയറി വന്നത്. അവൻ്റെ കണ്ണുകൾ ആദ്യം തിരഞ്ഞത് ഭൂമിയായിരുന്നു. പിന്നെ അത് അഗ്നിയിലേക്ക് പോയതും അവന് ശ്വാസം വലിച്ചെടുത്തു. അഗ്നി വിളിക്കാൻ അങ്ങോട്ട് പോകാൻ നിന്നതും ഭൂമി ആ റൂമിൽ നിന്നും പുറത്തേക്കിറങ്ങി. താനെന്താ അവിടെ? മുന്നിൽ നിൽക്കുന്ന സഞ്ജുവിനെ കണ്ട് വിളറിയൊന്ന് ചിരിക്കുമ്പോൾ അവൻ ഭൂമിയോട് ഗൗരവത്തോടെ ചോദിച്ചു. ഞാൻ സാറിന് തലവേദനയെന്നും പറഞ്ഞു ബാമിട്ട് കൊടുത്തതാ. അപ്പൊ കൈ കഴുകാൻ? സഞ്ജുവിൻ്റെ മുഖത്തെ കടുപ്പം എന്തിനാണെന്ന് മനസ്സിലാവാതെ അവൾ പതിയെ പറഞ്ഞു. നോക്കൂ ഭൂമി, നിങ്ങൾ തമ്മിലുണ്ടായിരുന്ന എഗ്രിമെൻ്റ് അഗ്നിയായിട്ട് തന്നെ അവസാനിപ്പിച്ചതല്ലേ? പിന്നെയും അവൻ്റെ പുറകെ താനിങ്ങനെ നടക്കുന്ന എന്തിനാ? ഗൗരവത്തോടെ അല്പം ശബ്ദം താഴ്ത്തി സഞ്ജു ചോദിക്കുമ്പോൾ അവൾ ദയനീയമായി അവനെ നോക്കി. സാർ, ഞാൻ ഞാൻ അങ്ങനെയൊന്നും ഇവിടെ ജോലി നോക്കുന്നതേ ഉള്ളൂ. ഞങ്ങൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഭൂമി സങ്കടം നിറഞ്ഞ മുഖത്തോടെ പറഞ്ഞു. അത് സത്യമാണെന്ന് അവനും തോന്നി. തങ്ങളുടെ ബന്ധം വളർന്ന് പുറത്താരും അറിഞ്ഞിരുന്നില്ല. അപ്പൊ പിന്നെ സഞ്ജുവിനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ഭൂമി മനസ്സിലോർത്തുകൊണ്ട് തനിക്ക് തന്നെ ചെയറിൽ പോയിരുന്നു. അഗ്നി തലവേദന എന്ന് പറഞ്ഞ് ഇപ്പോൾ ഒന്ന് ഉറങ്ങിയതേയുള്ളൂ. അഗ്നിയെ കുലുക്കി വിളിക്കാൻ നിന്ന സഞ്ജുവിനോട് ഭൂമി പതിയെ പറയുമ്പോൾ അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. എന്നെ ഇനി ആരുടെയും അനുവാദം കാത്തു നിൽക്കാതെ ഈ മനുഷ്യനെ സ്നേഹിച്ച് ജീവിക്കാൻ പറ്റുന്നത്.
നെഞ്ചിനുള്ളിൽ ചേർന്ന് കിടക്കുന്ന താലിയിൽ അമർത്തി പിടിച്ചുകൊണ്ട് അവൾ സ്വയം ചോദിച്ചു പോയി. നിന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നേ? ഓഫീസിൽ നിന്ന് വന്നപ്പോൾ മുതൽ ഞാൻ ശ്രദ്ധിക്കുക. കുളി കഴിഞ്ഞ് കിച്ചണിൽ കയറിയ ഭൂമി തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് ചിത്ര ചോദിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞുപോയി. എന്താടി, നിനക്ക് എന്ത് പറ്റി? ഒട്ടൊരു അന്താളിപ്പോടെ ചിത്ര ചോദിച്ചു. ഞങ്ങളുടെ കാര്യം ആലോചിച്ച് നോക്കിയതാ ചിത്രേ, എത്ര ദിവസം ഇങ്ങനെ പോകും? ഇനി ഒരിക്കലും ധ്രുവേട്ടൻ ഞാനുമായുള്ള ഓർമ്മ വന്നില്ലെങ്കിൽ ഇങ്ങനെ തമ്മിലകന്ന് കഴിയേണ്ടി വരുമല്ലേ? ഒന്നും വേണ്ടായിരുന്നു, ആ ഒപ്പമൊന്ന് ജീവിക്കാൻ പറ്റിയാൽ മാത്രം മതി. ഭൂമി തൻ്റെ ചുവന്നു പോയ മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ടേങ്ങിയതും ചിത്ര അവളെ ചേർത്ത് പിടിച്ചു. എന്താടി ഇത്? എല്ലാം നേരെയാകും. അല്ലെങ്കിൽ നീ എല്ലാം അങ്ങ് പറയണം. അത് കഴിഞ്ഞ ആൾ വിശ്വസിക്കുകയില്ലയെന്ന് ചിന്തിച്ചാൽ മതിയല്ലോ. വേണ്ട ചിത്രേ, ഒരു സാധാരണക്കാരനായിരുന്നെങ്കിൽ ഞാൻ ചിലപ്പോൾ പറഞ്ഞേനെ. പക്ഷേ ഇത് ഇത്രയും വലിയൊരാൾ എഗ്രിമെൻ്റ് എഴുതി വിവാഹം കഴിച്ച തങ്ങൾ സ്നേഹിച്ചിരുന്നു, അതാൾക്ക് ഓർമ്മയില്ലെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ ഈ അവസരം മുതലെടുക്കുകയാണെന്ന് തോന്നിയാലോ? എന്നെയും എൻ്റെ സ്നേഹത്തെയും സംശയിക്കുന്നത് എനിക്കിഷ്ടമല്ലടി. ഭൂമി പറഞ്ഞു കേട്ട് ചിത്ര പിന്നെയൊന്നും മിണ്ടിയില്ല. ഞാൻ അപ്പുറത്തുനിന്ന് പോയിട്ട് വരാം. ധ്രുവേട്ടൻ്റെ ഫ്രണ്ട് കൂടെ ഉണ്ട് അവിടെ. ഇനിയിപ്പോൾ അയാളോട് എന്ത് പറയുമെന്തോ. ഞാൻ ധ്രുവേട്ടൻ്റെ ജീവിതത്തിൽ വലിഞ്ഞു കയറാൻ നോക്കുന്നു എന്ന പോലെയൊക്കെയാ ആളുടെ സംസാരവും നോട്ടവുമെല്ലാം. ഭൂമി മടുപ്പോടെ പറഞ്ഞു. പോകാൻ പറയടി, എന്തേലും ആ ഫ്രണ്ടിനേക്കാൾ അധികാരം ഉണ്ടല്ലോ നിനക്ക് അവിടെ. ഒന്നുമില്ലെങ്കിലും ലീഗലി നിങ്ങളിപ്പോഴും ഭാര്യ ഭർത്താവ് തന്നെയാ ഭൂമി, അത് ഓർമ്മ വെച്ചേക്ക്. ചിത്ര അല്പം കടുപ്പത്തിൽ പറഞ്ഞു കേട്ടതും ഭൂമി പതിയൊന്ന് മൂളി. ഞാൻ പോയിട്ട് വരാം. പാവം. ഭൂമി പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങിയതും ചിത്ര അവളെ നോക്കിയൊരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു. താൻ എന്താ ഇവിടെ? ഒരു കോഫി എടുക്ക് ഭൂമിക. അനുവാദമില്ലാതെ അകത്തേക്ക് കയറി വരുന്ന ഭൂമിയെ കണ്ട് സഞ്ജുവിൻ്റെ പുരികം സംശയത്തോടെ ചുരുങ്ങിയപ്പോൾ അഗ്നി അവളോടായി വിളിച്ചു പറഞ്ഞു. അതൊക്കെ എടുത്തും സഞ്ജുവിനെ നോക്കി അവൾ ധൃതിയിൽ അടുക്കളയിലേക്ക് നടന്നു. എന്താണിത്? അവളെന്താ ഇവിടെ? സഞ്ജു അമർഷത്തോടെ അഗ്നിക്ക് നേരെ തിരിഞ്ഞു. എന്ത്? അഗ്നി മനസ്സിലാവാതെ അവനെ നോക്കി മുഖം ചുളിച്ചു. ആ ഭൂമി എന്താ ഇവിടെയെന്ന്? ഇനിയിപ്പോൾ കമ്പനിയിൽ ജോലി കൊടുത്ത പോലെ വീട്ടിലും എന്തെങ്കിലും ജോലി കൊടുത്തോ നീ? ഒരു പുച്ഛത്തോടെയാണ് സഞ്ജു അത് ചോദിച്ചത്. അച്ചുവിൻ്റെ കാര്യം ഓർക്കുമ്പോൾ അവന് ദേഷ്യവും സങ്കടവും തോന്നി. അതെങ്ങനെ പ്രതികരിക്കാൻ കാണും? നീ എൻ്റെ ആരാ സഞ്ജു? ഫ്രണ്ട്. മുന്നിലെ ലാപ്പിൽ നിന്ന് കണ്ണുകൾ മാറ്റിക്കൊണ്ട് അഗ്നി ഗൗരവത്തോടെ ചോദിക്കുമ്പോൾ സഞ്ജുവിൻ്റെ മുഖം വിവരണമായി. എങ്കിലും അവൻ പതിയെ പറഞ്ഞു. ഫ്രണ്ടാണ് സഞ്ജു, അതെൻ്റെ കാര്യത്തിൽ തലയിടാനുള്ള ലൈസൻസ് അല്ല, മനസ്സിലായോ നിനക്ക്? അഗ്നി രൂക്ഷമായ ഭാഷയിൽ പറഞ്ഞു കേട്ടതും സഞ്ജു വല്ലായ്മയോടെ തല കുലുക്കി. കോഫി. ഭൂമി കോഫിയുമായി വന്ന് അത് അഗ്നിക്ക് നേരെ നീട്ടി പതിയെ പറയുമ്പോൾ അവൻ ഗൗരവത്തോടെ അതെടുത്തുകൊണ്ട് ഒന്ന് സിപ്പ് ചെയ്ത് ലാപ്പിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. കോഫി വേണ്ട, എനിക്ക് കോഫി ഇഷ്ടമല്ല. ഭൂമി സഞ്ജുവിന് നേരെ കോഫി നീട്ടിയതും അവനത് എതിർത്തുകൊണ്ട് പറഞ്ഞു. ഞാനൊന്ന് പുറത്തു പോകും അഗ്നി. പോകുമ്പോൾ എനിക്കെന്താ വാങ്ങിക്കൊണ്ട് വന്നെന്ന് പറഞ്ഞ അച്ചു ചെവിതല കേൾപ്പിക്കില്ല, അവൾക്ക് എന്തെങ്കിലും വാങ്ങണം. അഗ്നി നേരത്തെ അങ്ങനെ പറഞ്ഞതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ട് അവനോട് ഇടപെടാൻ സഞ്ജുവിന് അല്പം വിമിഷ്ടം തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം പുറത്തേക്ക് പോകാൻ നിൽക്കുന്നത്.
സഞ്ജു പറഞ്ഞത് ശ്രദ്ധിച്ചുകൊണ്ട് അഗ്നിയൊന്ന് മൂളി. അത് നോക്കി അവൻ തിരിഞ്ഞു. പോകുന്നതിന് മുന്നേ ഭൂമി ഒന്നുകൂടെ നോക്കാനും അവൻ മറന്നില്ല. അവളെ കാണുമ്പോൾ എന്തോ ഒരു വല്ലായ്മ പോലെ. വീണ്ടും അവൾ അഗ്നിയുടെ ജീവിതത്തിലേക്ക് വരുമോ എന്നൊരു സംശയം. അവന് പ്രണയം വിവാഹം എന്നൊക്കെ പറയുന്നതിൽ ഒരു വിശ്വാസമില്ലാത്തത് കൊണ്ട് മാത്രം സഞ്ജുവിന് ചെറിയൊരു സമാധാനമുണ്ട്. എങ്കിലും ഇത്രയും സുന്ദരിയായി ഒരുവൾ മുന്നിൽ നിൽക്കുമ്പോൾ എത്രയൊക്കെ പിടിച്ചു നിൽക്കാൻ പറ്റും? ഭൂമി സഞ്ജു അടിമുടിയൊന്ന് നോക്കിക്കൊണ്ട് ഉള്ളിൽ പറഞ്ഞു. ആ കോഫി വേസ്റ്റ് ആക്കണ്ട, ഭൂമിക്ക് അവിടെ ഇരുന്ന് അത് കുടിച്ചോ. തൻ്റെ മുന്നിൽ കോഫിയും പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഭൂമിയൊന്ന് നോക്കി അഗ്നി ഗൗരവത്തിൽ പറയുമ്പോൾ അവന് മുന്നിൽ കിടന്ന സെറ്റിയിൽ അവൾ പതിയായിരുന്നു. കോഫി കൊള്ളാം കേട്ടോ. കുടിച്ച കപ്പ് ടേബിളിൽ വെച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു കേട്ടതും ഭൂമിയുടെ കണ്ണുകളൊന്ന് തിളങ്ങി. അവൾ അതേ സന്തോഷത്തോടെ തന്നെ തല കുലുക്കി. അവളുടെ വിടർന്നു നിൽക്കുന്ന മുഖത്തേക്ക് അവനൊരു സംശയത്തോടെ നോക്കി. അത് പിന്നെ ഞാൻ വേറെന്തോ ഓർത്തിരുന്നു പോയി. അവൻ്റെ മുഖഭാവം ശ്രദ്ധിച്ചുകൊണ്ട് അവൾ വേഗം പറഞ്ഞു. സാധനങ്ങളൊക്കെ കുറവാ, ഭൂമി പതിയെ പറഞ്ഞു. എനിക്കങ്ങനെ ഇതുപോലുള്ള സാധനങ്ങൾ വാങ്ങി പരിചയമില്ല. അപ്പം എന്ത് ചെയ്യും? അവൻ ആലോചനയോടെ അവളെ നോക്കി. ഞാൻ വാങ്ങിക്കോളാം. എങ്കിൽ താൻ റെഡിയായിട്ട് വാ, ഇപ്പം തന്നെ നമുക്ക് പോയി വാങ്ങിയിട്ട് വരാം. അവൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു കേട്ടതും അവൾ സന്തോഷത്തോടെ അവനെ നോക്കി. അത് പിന്നെ സാറിന് ബുദ്ധിമുട്ടാകും. അവൻ്റെ ഒപ്പം പുറത്തു പോകുന്നു എന്നതിൽ സന്തോഷമുണ്ടെങ്കിലും ഭൂമി അങ്ങനെയാണ് അവനോട് പറഞ്ഞത്. ഇവിടുത്തെ ആവശ്യത്തിന് പിന്നെ തന്നെ മാത്രം ഒറ്റയ്ക്ക് വിടാൻ പറ്റുമോ? ഭൂമി ഡ്രസ്സ് മാറുന്നെങ്കിൽ പോയിട്ട് വാ, അപ്പോഴേക്കും ഞാൻ റെഡിയാവാം. അഗ്നി തൻ്റെ ലാപ്ടോപ്പ് അടച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ തല കുലുക്കി വേഗം തങ്ങളെ ഫ്ലാറ്റിലേക്ക് തിരിച്ചു. ചിത്രയുടെ കാര്യം പറഞ്ഞപ്പോൾ അവൾ ആദ്യം അതിശയത്തോടെ ഒന്ന് നോക്കുകയാണ് ചെയ്തത്. പിന്നെ കളിയാക്കി. അതെല്ലാം ആസ്വദിച്ചുകൊണ്ട് തന്നെ ഭൂമി റെഡിയായിട്ടിറങ്ങി. കയറിക്കോ. അഗ്നിയുമായി താഴെ കാർ പാർക്കിങ്ങിലെത്തിയതും അവൾക്കായി മുൻവശത്തെ സീറ്റ് തുറന്നു കൊടുത്തു അവൻ. ഉള്ളിലുണ്ടായി സന്തോഷം പുറത്ത് കാണിക്കാതെ അവൾ പതിയെ അവൻ്റെ അടുത്തായിരുന്നു. സീറ്റ് ബെൽറ്റ് ഇട്ടേക്ക്. കാർ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് തന്നെ ഭൂമി തല തിരിച്ചൊന്ന് നോക്കി അവൻ. അത് കേട്ടതും അവൾ വേഗം സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് അവനെ നോക്കി. ആ തലമുടി പിടിച്ച് നേരെ ഇട്ടേക്ക്. അവളുടെ നെഞ്ചോരം ചേർന്ന് കിടക്കുന്ന തലമുടിയിൽ ഇറുക്കി കിടക്കുന്ന സീറ്റ് ബെൽറ്റ് കാണി അഗ്നി അല്പം ഗൗരവത്തിൽ പറഞ്ഞു. അത് കേട്ടവളൊരു പുഞ്ചിരിയോടെ തൻ്റെ തലമുടി ശ്രദ്ധയോടെ എടുത്ത് നേരെയിട്ടു. അവളെ നോക്കി അഗ്നി മുന്നോട്ട് ഡ്രൈവ് ചെയ്യുമ്പോൾ ഭൂമി അത്രയും വലിയ സന്തോഷത്തിലായിരുന്നു. ഇതുപോലെയൊക്കെ നടക്കുമെന്ന് ചിന്തിച്ചിട്ട് പോലുമില്ലായിരുന്നു. ഈ ആളുടെ ഓർമ്മയിൽ ഇനിയുള്ള കാലം കഴിയണമെന്ന് കരുതിയതാണ്. പക്ഷേ ഇത്രയും അടുത്ത ദൈവം വീണ്ടും കൊണ്ടെത്തിച്ചു. ഇനി അത് നല്ലൊരു ജീവിതത്തിന് ആണെങ്കിലോ? ഭൂമി മനസ്സിലോർത്തുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു. ഇറങ്ങിക്കോ. വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സിന് മുന്നിൽ കാർ ഒതുക്കി അഗ്നി പറയെ അവൾ പതിയെ പുറത്തേക്കിറങ്ങി. അവിടെ ആകെ നല്ല തിരക്കുണ്ടായിരുന്നു. അവളൊട്ടൊരു വെപ്രാളത്തോടെ ചുറ്റും നോക്കി. അല്ലെങ്കിലും ആൾക്കൂട്ടം കാണുമ്പോൾ ഒരു വിറയലാണ് അവൾക്ക്. അത് മാറ്റാൻ അഗ്നിയുടെ കയ്യിൽ മുറുക്കെ പിടിക്കണം എന്നുണ്ടെങ്കിലും അവൻ എന്ത് വിചാരിക്കുമെന്ന് ഓർത്തവൾ സ്വയം അടങ്ങി. ആ ആരോ വന്ന് ഭൂമിയെ ശക്തമായി ഇടിച്ചതും അവൾ വീഴാൻ പോയിരുന്നു. പക്ഷെ അതിനു മുൻപ് തന്നെ അഗ്നി അവളെ ചേർത്ത് പിടിച്ചിരുന്നു. ഭൂമി ഇടിച്ച ആള് ഇതൊന്നും അറിയാതെ തിരക്കിലേക്ക് പോയിരുന്നു. വാ, ഇല്ലെങ്കിൽ വീണ്ടും വീഴും.
അവളിലുള്ള പിടി വിടാതെ അഗ്നി അവളുമായി മുന്നോട്ട് നടന്നു. അവൻ്റെ ആ പ്രവൃത്തി അവളെ ഒന്ന് അമ്പരപ്പിച്ചിരുന്നു. എങ്കിലും അവനോടൊപ്പമുള്ള ആ സമയങ്ങളെല്ലാം അവൾ നന്നായി തന്നെ ആസ്വദിച്ചു. ഭൂമി നോക്കുമ്പോൾ എന്താ വാങ്ങേണ്ടെന്നറിയാതെ ചുറ്റും നോക്കുന്നുണ്ടവൻ. എനിക്ക് ഇതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഭൂമിക്ക് നോക്കിയെടുക്കില്ലേ? അഗ്നി ചോദിച്ചുകൊണ്ട് അവളെ നോക്കുമ്പോൾ അടുക്കളയിൽ ആവശ്യത്തിനുള്ള പൊടികൾ തിരഞ്ഞെടുക്കാൻ തുടങ്ങി അവൾ. ഒന്നും എടുത്തില്ലെങ്കിലും ഭൂമിയുടെ ഒപ്പം തന്നെ അവനും നടന്നു. ഇനിയിപ്പോൾ ഇത്രയും നേരമായില്ലേ, നമുക്ക് ഇവിടെ നിന്ന് കഴിച്ചിട്ട് പോയാൽ പോരെ? സാധനങ്ങളെല്ലാം വാങ്ങിക്കഴിഞ്ഞ് എന്ന് തോന്നിയതും അവൻ സംശയത്തോടെ ചോദിച്ചു. അതിനവൾക്ക് എതിർപ്പൊന്നുമില്ലായിരുന്നു. ഭൂമിയുമായി ഭക്ഷണം കഴിക്കുമ്പോൾ അഗ്നി അവളെ ശ്രദ്ധിച്ചതേയില്ല. പക്ഷെ അവളുടെ നോട്ടം മുഴുവനും അവനിൽ മാത്രം തങ്ങി നിന്നിരുന്നു. അവർക്ക് രണ്ട് സീറ്റ് അപ്പുറം ഇരുന്ന സഞ്ജു ഞെട്ടലോടെയാണ് അത് കണ്ടത്. താൻ വരുന്നത് വരെ അവർ ഫ്ലാറ്റിലുണ്ടായിരുന്നതാണ്. ഇപ്പൊ നോക്കുമ്പോൾ രണ്ടാളും ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നു. അവനെന്തോ വല്ലായ്മ തോന്നി. എങ്കിലും അവിടെ അടുത്ത് പോകാതെ അവർ തന്നെ ശ്രദ്ധയോടെ നോക്കിക്കൊണ്ടിരുന്നു അവൻ. ഭൂമി തിരിഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അവന് ഭൂമിയുടെ മുഖം കാണാൻ പറ്റുന്നില്ലായിരുന്നു. അതുകൊണ്ട് അവളുടെ നോട്ടം അഗ്നിയിലാണെന്ന് അവൻ കണ്ടില്ല. എന്തെങ്കിലും പറഞ്ഞ് അച്ചുവിനെ ഇവിടെയുള്ള ഓഫീസിൽ നിയമിക്കണമെന്ന് അവൻ തീരുമാനിച്ചു. അതവളോട് പറയണമെന്നോർത്തവൻ വേഗം കഴിച്ചെഴുന്നേറ്റു. പിന്നെ അഗ്നിയും ഭൂമിയും ഒന്നോടെ നോക്കിക്കൊണ്ട് പുറത്തേക്കിറങ്ങി. വിരോധമില്ലെങ്കിൽ ഇവിടെ നിന്ന് ക്ലീൻ ചെയ്തിട്ട് പോകുമോ ഭൂമിക? വാങ്ങിയ സാധനങ്ങളെല്ലാം കൊണ്ട് അടുക്കി വെച്ച അടുക്കളയിൽ നിന്നും ഇറങ്ങിയ ഭൂമിയെന്ന് നോക്കിക്കൊണ്ട് അഗ്നി പറഞ്ഞു കേട്ടതും അവളൊന്ന് തല കുലുക്കി. തനിക്ക് ഓഫീസ് ജോലിയും ഇവിടുത്തെ ജോലിയും ക്ലീനിങ്ങും ഒക്കെ ബുദ്ധിമുട്ടാകുന്നത് കൊണ്ട് ഞാൻ വേറെ ആളെ വെച്ചാലൊന്ന് ആലോചിക്കുന്നുണ്ട്. അതെന്തിനാ സാർ, എനിക്കിത് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നുമല്ല. അഗ്നി ഗൗരവത്തിൽ പറഞ്ഞു കേട്ടതും ഭൂമി ഒരു ഞെട്ടലോടെ പറഞ്ഞു. ഇങ്ങനെയൊരു ജോലി കൂടി കിട്ടിയത് കൊണ്ടാണ് അവൾക്ക് അവനോട് കുറച്ച് സമയം കൂടെ നിൽക്കാൻ പറ്റുന്നത്. അതില്ലാതെ ആകുന്നെന്ന് ചിന്തിക്കാൻ പോലും അവൾക്ക് പറ്റുന്നില്ല. എങ്കിലും എനിക്കെന്തോ പോലെ. ഇപ്പം തന്നെ കണ്ടില്ലേ, രാത്രി തന്നെ ഇങ്ങനെ ക്ലീൻ ചെയ്യേണ്ടി വന്നില്ലേ? അത് സാരില്ല സാർ, ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പോൾ ക്യാഷ് അത്യാവശ്യമാണ്. പിന്നെ ഇവിടെ വേറെ ആരുടെയും വീട്ടിൽ പോയി ജോലി ചെയ്യാനുള്ള ധൈര്യമൊന്നും എനിക്കില്ല. സാറിനെ ആണെങ്കിൽ എനിക്കറിയാലോ. തന്നെ വിശ്വസിക്കണേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഭൂമി അവനെ വല്ലായ്മയോടെ നോക്കി നിന്നു. ഓക്കെ, പക്ഷെ തനിക്ക് ഈ ജോലി ബുദ്ധിമുട്ടാകുമ്പോൾ എന്നോട് പറയാൻ മടിക്കരുത്. അങ്ങനെയാണെങ്കിൽ ഞാൻ സമ്മതിക്കാം. ഓക്കെ സാർ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞോളാം. ഭൂമിയുടെ മുഖം പെട്ടെന്നൊന്ന് തെളിഞ്ഞു. അത് കാണി അഗ്നിയെന്ന് മൂളിക്കൊണ്ട് റൂമിലേക്ക് കയറി. അവൻ ഫ്രഷാകാൻ കയറിയതാണെന്ന് കണ്ടതും ഭൂമി വേഗം സാരി എടുത്ത് ഇടുപ്പിലൊന്ന് കുത്തി വെച്ചുകൊണ്ട് അവിടെ മൊത്തം തൂത്ത് വൃത്തിയാക്കി. പിന്നെ ഫാനെല്ലാം ഓൺ ചെയ്തിട്ടുകൊണ്ട് അവിടെ നിന്ന് തുടച്ചു തുടങ്ങി. ആ ഹാളും കഴിഞ്ഞ് കിച്ചൺ വൃത്തിയാക്കി നിൽക്കുമ്പോഴാണ് അഗ്നിയുടെ നിലവിളിയും എന്തോ ഒരു ശബ്ദവും അവൾ കേൾക്കുന്നത്. അത് കേട്ടതും ഭൂമി വേഗം തന്നെ അങ്ങോട്ടൊന്നോടി. അവിടെ എത്തുമ്പോൾ കാണുന്നത് നിലത്ത് നിന്ന് എഴുന്നേൽക്കാൻ നോക്കുന്ന അഗ്നിയാണ്. അയ്യോ, എന്ത് പറ്റി സാർ? ഭൂമിക്ക് അത് കാണെ വല്ലാത്ത പേടിയും സങ്കടവും വന്നു. അവൾ വെപ്രാളത്തോടെ വന്നവനെ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ നോക്കിക്കൊണ്ട് ചോദിച്ചു.
ഒന്ന് തെന്നിയതാ, വെള്ളം കിടക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചില്ല. നടുവിൽ അമർത്തി പിടിച്ചുകൊണ്ട് അഗ്നി പറഞ്ഞു കേൾക്കെ അവൾ അവനെ ചേർത്ത് പിടിച്ച് എങ്ങനെയൊക്കെയോ എഴുന്നേൽപ്പിച്ച് സെറ്റിയിലേക്ക് ഇരുത്തി. വേദനയുണ്ടോ സാർ? അവൻ കണ്ണുകളടച്ച് സെറ്റിയിൽ ചാരിയിരിക്കുന്നുണ്ട്. കൂടാതെ ഒരു കൈ നടുവിൽ വെച്ചിട്ടുണ്ട്. അത് കണ്ടതും അവളൊരു വല്ലായ്മയോടെ ചോദിച്ചു. നല്ല വേദനയുണ്ട്. അഗ്നി കണ്ണുകൾ തുറക്കാതെ തന്നെ പറഞ്ഞു. ഞാൻ ഞാൻ റൂമിലാക്കാം സാർ, ഞാൻ പിടിക്കാം. ഭൂമി അവനെന്ന് നോക്കി പറയുമ്പോൾ അഗ്നി പതി നേരെ ഇരിക്കാൻ നോക്കി. എങ്കിലും വേദന കൊണ്ട് അവനതിന് പറ്റാത്ത പോലെ. വാ സാർ. അവൻ്റെ ബുദ്ധിമുട്ട് കണ്ടതും വല്ലായ്മയുടെ അഗ്നിയെ താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ചു അവൾ. ആ അഗ്നിയെ ബെഡിൽ കൊണ്ട് കിടത്തിയതും അവൻ വേദനയോടൊന്ന് പിടഞ്ഞു. അവൻ്റെ വേദന കാണി കണ്ണുകൾ നിറയാൻ തുടങ്ങിയ ഭൂമി വേഗം തന്നെ റൂമിന് പുറത്തേക്കിറങ്ങി. പെട്ടെന്ന് അടുക്കളയിൽ പോയി വെള്ളം ചൂടാക്കാൻ വെച്ചുകൊണ്ട് അവൾ തങ്ങളുടെ ഫ്ലാറ്റിലേക്ക് ഓടി. അവിടുന്ന് ചിത്രയോട് കാര്യം ചുരുക്കി പറഞ്ഞുകൊണ്ട് വേദനയ്ക്കുള്ള ഓയിൽമെൻ്റായിട്ട് വീണ്ടും തിരികെ അഗ്നിയുടെ ഫ്ലാറ്റിൽ വന്നവൾ. എന്ത് പറയുന്നറിയില്ല, എങ്കിലും ആളുടെ വേദന കണ്ടു നിൽക്കാൻ വയ്യ. ചൂടുവെള്ളം കൊണ്ട് അവൻ്റെ റൂമിലേക്ക് പോകുമ്പോൾ ഭൂമി മനസ്സിലായി പറഞ്ഞു. സാർ. ഭൂമി വിളിച്ചത് കേട്ടതും കണ്ണുകൾ അടച്ചു കിടന്ന അഗ്നി അവളെ ഒന്ന് നോക്കി. ചൂടുവെള്ളമാണ് സാർ, ഞാൻ ചൂട് പിടിക്കട്ടെ, കൂടെ മരുന്ന് ഇട്ട് തരാം, ഇല്ലെങ്കിൽ വേദന മാറില്ല. ഇത് വേണമെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. അവൻ്റെ നോട്ടം കണ്ടതും അവൾ വേഗം പറഞ്ഞു. ഏയ്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഭൂമികയുടെ ജോലി കഴിഞ്ഞെങ്കിൽ തൻ്റെ ഫ്ലാറ്റിൽ പൊയ്ക്കോളൂ, ഞാൻ ഓക്കെയാണ്. അവൻ പറഞ്ഞു കേട്ടതും ഭൂമിയുടെ മുഖം ഒന്ന് വാടിപ്പോയി. ഞാൻ കാണാനല്ലേ സാറിന് ഇങ്ങനെയായത്? ഇത് കണ്ടിട്ട് എനിക്കിന്ന് സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റില്ല സാർ, അതുകൊണ്ട് പ്ലീസ് ഞാനിതൊന്ന് ചെയ്യട്ടെ. അവനെ ദയനീയമായി നോക്കിക്കൊണ്ട് ഭൂമി പറഞ്ഞതും അവൻ പിന്നെ എതിർക്കാൻ നിന്നില്ല. നല്ല വേദനയുണ്ടായിരുന്നു അവനും. ഷർട്ട് അവനൊന്ന് മൂളിക്കൊണ്ട് പതിയെ കമിഴ്ന്ന് കിടന്നതും ഭൂമിയൊന്ന് വിയർത്തുകൊണ്ട് ചോദിച്ചു. അവളെ തിരിഞ്ഞൊന്ന് നോക്കി അവൻ പതിയിട്ടിരിക്കുന്ന ഷർട്ട് ഊരി മാറ്റി. അവൻ്റെ ആ പ്രവൃത്തിയിൽ ഭൂമി തറഞ്ഞിരുന്നു പോയി. ഷർട്ട് ഉയർത്തി വെക്കുമെന്നാണ് അവൾ കരുതി. ഇതിപ്പോൾ അവൻ്റെ നഗ്നമായ പുറംഭാഗം കാണേ ഉമ്മയിന്നിറക്കിപ്പോയി അവൾ. എന്തേ ചൂട് പിടിക്കുന്നില്ലേ? ഭൂമിയിൽ നിന്നും ഒരു പ്രവൃത്തിയും കാണാതെ വന്നതും അവളെന്ന് തിരിഞ്ഞു നോക്കിക്കണ്ടവൻ സംശയത്തോടെ ചോദിച്ചു. ആ. അവൻ്റെ നോട്ടത്തിൽ നിന്ന് ഞെട്ടിയെങ്കിലും വിറയ്ക്കുന്ന കൈയോടെ അവൾ ടവിൽ ചൂടുവെള്ളം മുക്കി പിഴിഞ്ഞ് അവൻ്റെ മുതുകിൽ വെച്ചു. സോറി സോറി സാർ, ഞാൻ ശ്രദ്ധിച്ച് ചെയ്യാം. അവൻ ചൂടുകൊണ്ട് നെരിവ് വലിച്ചതും ഭൂമി പെട്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കൈ വെച്ചൊന്ന് തഴുകി. സാരില്ല, താൻ ചൂട് പിടിച്ചോ. അവൻ ഗൗരവത്തോടെ പറഞ്ഞതും ഭൂമി ശ്രദ്ധയോടെ അവൻ്റെ നടുവിന് ചൂട് പിടിച്ചു കൊടുത്തു. അതിൻ്റെ സുഖത്തിൽ കണ്ണുകൾ അടച്ചുകൊണ്ട് തലയണയിൽ മുഖം അമർത്തി കിടന്നവൻ. കൊണ്ടുവന്ന വെള്ളത്തിന് ചൂട് കുറഞ്ഞതും ഭൂമി വേദനയ്ക്ക് ഉള്ള ഓയിൽമെൻ്റ് എടുത്ത് നന്നായി തേച്ച് പിടിപ്പിച്ചു. ഇപ്പോൾ എങ്ങനെയുണ്ട് സാർ, വേദന കുറച്ചെങ്കിലും മാറിയോ? അവനൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും തടവ് നിർത്തി ഒരു പതർച്ചയോടെ ചോദിച്ചവൾ. കുറവുണ്ട്, താനിനി പൊയ്ക്കോ, ജോലിയെല്ലാം ആയല്ലോ. അവൻ അങ്ങനെ കിടന്നുകൊണ്ട് തന്നെ പറഞ്ഞു. അത് കേട്ടതും അവൻ്റെ നഗ്നമായ പുറത്തറിയാതെ പതിഞ്ഞു പോകുന്ന തൻ്റെ കണ്ണുകളെ ശാസിച്ചുകൊണ്ട് അവൾ പുറത്തേക്കിറങ്ങി. നിർത്തിയത് എന്തെങ്കിലും പുതിയതായി തുടങ്ങാൻ പ്ലാനുണ്ടോ ഭൂമിക്ക്? അഗ്നിയുടെ റൂമിൽ നിന്നും ഇറങ്ങി വന്നവൾ മുന്നിൽ നിൽക്കുന്ന സഞ്ജുവിനെ കണ്ടതും പതിയെന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. അത് കാണെ തൻ്റെ മുഖം കറുപ്പിച്ചുകൊണ്ട് സഞ്ജു ചോദിച്ചു കേട്ട് ഞെട്ടലോടെ അവനെ നോക്കി നിന്നവൾ.